വിശദമായ വാർത്തകളിലേക്ക്. ദേശീയപാതയോരത്തെ മദ്യശാലകൾ തുറക്കുന്നത് സംബന്ധിച്ച ഉത്തരവ് സർക്കാർ തെറ്റായി വ്യാഖ്യാനിച്ചുവെന്ന് ഹൈക്കോടതി. മദ്യശാലകൾ തുറക്കണമെന്ന് ഹൈക്കോടതി അനുമതി നൽകിയിട്ടില്ല. ബാറുടമകൾക്ക് വേണ്ടി കോടതിയുടെ ചുമലിൽ നിന്ന് സർക്കാർ വെടിവെക്കുകയായിരുന്നു. മദ്യശാലകൾ തുറക്കാൻ അനുമതി നൽകിയത് ചോദ്യം ചെയ്തുള്ള ഹർജികൾ തീർപ്പാക്കും വരെ മദ്യശാലകൾ തുറക്കരുതെന്നും കോടതി ഉത്തരവിട്ടു.
ദേശീയപാതയോരത്തെ മദ്യശാലകൾ തുറക്കാനല്ല ഹൈക്കോടതിയുടെ മുൻ ഉത്തരവെന്നും എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറോട് ദേശീയപാതയാണോ എന്നത് പരിശോധിച്ച് നടപടിയെടുക്കാനാണ് കോടതി നിർദ്ദേശം നൽകിയതെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. വിധിയെ സർക്കാർ തെറ്റായി വ്യാഖ്യാനിക്കുകയായിരുന്നു. മദ്യശാലകൾ തുറക്കാൻ അനുമതി നൽകിയതിനെതിരെയുള്ള പുനഃപരിശോധനാ ഹർജികളാണ് കോടതി പരിഗണിച്ചത്. നാളെ ഹർജികൾ തീർപ്പാക്കും വരെ ദേശീയപാതയോരത്തെ മദ്യശാലകൾ തുറന്ന് പ്രവർത്തിക്കരുത്. ദേശീയപാതയാണെന്ന് മന്ത്രിക്കും സർക്കാരിനും ഉറപ്പുണ്ടെങ്കിൽ എന്തിന് മദ്യശാലകൾ തുറന്നുവെന്നും കോടതി ചോദിച്ചു. സുപ്രീം കോടതിക്ക് മുകളിലല്ല ഹൈക്കോടതി. ഹൈക്കോടതിയിൽ ഒന്നും ദുരൂഹമായി നടക്കുന്നില്ലെന്നും കോടതി സൂചിപ്പിച്ചു. മന്ത്രിയുടെ കയ്യിൽ ദേശീയപാതയാണെന്ന ഉത്തരവുണ്ടെങ്കിൽ എന്തുകൊണ്ട് കോടതിയിൽ ഹാജരാക്കുന്നില്ലെന്നും ഹൈക്കോടതിയുടെ ഉത്തരവിനെ ദുർവ്യാഖ്യാനം ചെയ്യരുതെന്നും കോടതി വിമർശിച്ചു. കണ്ണൂർ മുതൽ കുറ്റിപ്പുറം വരെയും ചേർത്തല മുതൽ തിരുവനന്തപുരം വരെയും ദേശീയപാതയല്ലെന്നും അതിനാൽ മദ്യശാലകൾ തുറക്കാൻ അനുമതി നൽകിയെന്നുമുള്ള ഉത്തരവിനെതിരെയാണ് പുനഃപരിശോധനാ ഹർജി നൽകിയത്. MediaOne, Kochi.